ഹായ് ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് IUI ട്രീറ്റ്മെൻറ്റിന് ശേഷം എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് പെട്ടെന്ന് ഗർഭധാരണം നടക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ IUI ട്രീറ്റ്മെൻറ്റിലൂടെയാണ് pregnant ആയത്. ഇപ്പോൾ എനിക്ക് 2 വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ IUI ട്രീറ്റ്മെൻറ്റിലൂടെ pregnant ആയതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന അനേകം സ്ത്രീകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് IUI എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം. പുരുഷൻ്റെ ബീജം സ്ത്രീയുടെ യൂട്രസിലേക്ക് നേരിട്ട് നിക്ഷേപിച്ച് pregnant ആക്കുന്ന ഒരു പ്രത്യുൽപാദന ചികിത്സ രീതിയാണ് IUI എന്ന് പറയുന്നത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്കും തൈറോയിഡ്, PCOD, PCOS എന്നീ അവസ്ഥയിലൂടെ വന്ധ്യത അനുഭവിക്കുന്ന സ്ത്രീകൾക്കും പുരുഷ പങ്കാളിയുടെ ബീജത്തിൻ്റെ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ് എന്നീ പ്രശ്നങ്ങളിലൂടെ pregnant ആകാൻ സാധിക്കാത്ത സ്ത്രീകൾക്കും വിവാഹം കഴിക്കാതെ കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റാണ് IUI എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ കേൾക്കാൻ കൊതിക്കുന്നതുമായിട്ടുള്ള പോയിന്റിലേക്ക് വരാം. IUI ചെയ്ത് കഴിയുമ്പോൾ പുരുഷ ബീജം സ്ത്രീയുടെ ഫെല്ലോപ്യൻ ട്യൂബിലെത്തിയാൽ അണ്ഡബീജ സംയോഗം നടന്നാണ് ഭ്രൂണോൽപാദനം നടക്കുന്നത്. ഇത് പിന്നീട് യൂട്രസിലെത്തി യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരും. ഇത് യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അവസ്ഥയാണ് Implantation എന്ന് പറയുന്നത്. Implantation നടന്നില്ലെങ്കിൽ ഗർഭധാരണം വിജയകരമാകില്ല. അതായത് അണ്ഡവും ബീജവും യോജിച്ചാലും ഇത് ഇംപ്ലാന്റ് ചെയ്തില്ലെങ്കിൽ ശരിയായ രീതിയിൽ ഗർഭധാരണം നടക്കില്ലെന്ന് ചുരുക്കം. ഓവുലേഷന് ശേഷം IUI ചെയ്ത് ഭ്രൂണോൽപാദനം നടന്നാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാണ് Implantation നടക്കുന്നത്. ഈ ഒരാഴ്ച സമയം കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ഫുഡ് കഴിച്ചിട്ട് Implantation നടത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണല്ലോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ ഫുഡാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. IUIക്ക് ശേഷം കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു നട്ടാണ് വാൽനട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഒമേഗ 3, ഒമേഗ 6 ഫാറ്റി ആസിഡുകളാൽ സമ്പന്നമായതിനാൽ തന്നെ നമ്മുടെ ഇംപ്ലാന്റേഷന് വളരെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു നട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും വാൽനട്ട് ഒരു പിടി കഴിക്കുക. അത് റോസ്റ്റ് ചെയ്തോ അല്ലാതെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
അടുത്ത ഫുഡ് ഐറ്റം ശതാവരി കിഴങ്ങാണ്. ശതാവരി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും അറിയില്ലായിരിക്കും. IUI ചെയ്തതിന് ശേഷം ഇംപ്ലാന്റേഷനെ സഹായിക്കുന്ന ഫെർട്ടിലിറ്റി ബൂസ്റ്റിംഗ് ഭക്ഷണങ്ങളിൽ ഒന്നാണ് ശതാവരി എന്ന് പറയുന്നത്. Folate, vitamin K, vitamin A, vitamin B, vitamin C എന്നിവ ഉൾപ്പെടെ നിരവധി സുപ്രധാന പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ശതാവരി പുഴുങ്ങിയോ അല്ലാതെയോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ശതാവരി കിഴങ്ങ് പുഴുങ്ങിയോ അല്ലാതെയോ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കറികളിലൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇംപ്ലാന്റേഷന് സഹായിക്കുന്ന നല്ലൊരു ഫുഡാണ് പയറും ബീൻസും. ഫൈബർ, ഫോളേറ്റ് എന്നിവയാൽ സമ്പന്നമായ ബീൻസ്, പയർ എന്നിവ നിങ്ങൾ തീർച്ചയായിട്ടും IUI ചെയ്തതിന് ശേഷം കഴിക്കേണ്ടുന്ന ഒരു ഫുഡ് തന്നെയാണ്. ഇവ നിങ്ങളുടെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്നതിനും ഗർഭധാരണത്തിനുള്ള സാധ്യത മെച്ചപ്പെടുത്തുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ പയറുകളിലും ബീൻസുകളിലും പ്രോട്ടീനും കലോറിയും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ബീൻസിൻ്റെയും പയറിൻ്റെയും ഒരു വിഭവം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുന്ന അടുത്തൊരു ഐറ്റം തക്കാളിയാണ്. ഇത് നമ്മുടെ ഫെർട്ടിലിറ്റിയും ഗർഭധാരണ സാധ്യതയും വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റായ ലൈക്കോപീനിൻ്റെ മികച്ച സ്രോതസ്സാണുള്ളത്. ഇത് നിങ്ങൾക്ക് സാലഡിൽ ചേർത്തോ കറി വെച്ചോ കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മുട്ട. ഇതിൽ ധാരാളം ഇരുമ്പ്, calcium, zinc, vitamin B6, folate, vitamin B12 എന്നിവയാൽ സമ്പുഷ്ടമായ ഒരു ഫുഡ് ഐറ്റമാണ് മുട്ടയുടെ മഞ്ഞക്കുരു എന്ന് പറയുന്നത്. ഇത് നമ്മളെ ഇംപ്ലാന്റേഷന് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. മുട്ടയുടെ മഞ്ഞക്കരുവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെയും കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനുകളുടെയും നല്ല ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ അവ പോഷകസമൃദ്ധമായതിനാൽ പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പിനെ സന്തുലിതമാക്കാനുമുള്ള ഫുഡ് ഐറ്റം കൂടിയാണ്. ഇത് നമുക്ക് ഒരു ഫുൾ മുട്ടയായിട്ടോ അല്ലെങ്കിൽ മുട്ടയുടെ യോക്ക് മാത്രമായിട്ടോ കഴിക്കാവുന്നതാണ്. മുട്ട വറുത്തോ പുഴുങ്ങിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം കഴിക്കാവുന്നതാണ്. അടുത്ത നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഐറ്റം എന്ന് പറയുന്നത് സിട്രസ് ഫ്രൂട്ടാണ്. ഇതിൽ ഓറഞ്ചൊക്കെ നിങ്ങൾക്ക് ധാരാളം കഴിക്കാവുന്നതാണ്. അപ്പം ഓറഞ്ചിലൊക്കെ വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണുള്ളത്. പിന്നെ ചില സിട്രസ് പഴങ്ങളിൽ ഫോളിക്കിൾസ് വളരുന്നതിനും അതിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ മെച്ചപ്പെടുത്തുന്ന പോളിമൈൻ പുട്രസിൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ Implantation വേഗത്തിലാക്കാനൊക്കെ ഈ ഒരു സിട്രസ് ഫ്രൂട്ട്സ് സഹായകരമാണ്. ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
സിട്രസ് ഫ്രൂട്ടിനോടൊപ്പം നിങ്ങൾക്ക് അവക്കാഡോ, തണ്ണിമത്തൻ എന്നിവയും കഴിക്കാവുന്നതാണ്. ഇതും പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഗർഭധാരണത്തിനും ഇംപ്ലാന്റേഷനും ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് ചീസാണ്. ഇത് സ്ത്രീകളുടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ചീസ് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ കഷ്ണങ്ങളാക്കി ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡിൻ്റെ മുകളിൽ തളിച്ചു കൊടുത്തൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നീട് നമ്മുടെ ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് ഐറ്റം ചേനയാണ്. ഇത് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് പാലുൽപ്പന്നങ്ങളാണ്. കൊഴുപ്പ് നിറഞ്ഞ ഡയറി പ്രൊഡക്ട്സാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇതിൽ vitamin A, vitamin E, vitamin D, vitamin K, vitamin K2 എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം കൊഴുപ്പ് ലയിപ്പിക്കുന്ന വിറ്റാമിനുകളാണ്. ഇത് നിങ്ങളുടെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഫുൾ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഐസ്ക്രീം, ചീസ്, കൊഴുപ്പടങ്ങിയ പാൽ, തൈര്, കോട്ടേജ് ചീസ് എന്നിവ ഉൾപ്പെടുന്നു. ഐസ്ക്രീം കുറച്ച് കഴിച്ചാൽ മതി, പനി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ളൊരു പോഷകാഹാരം എന്ന് പറയുന്നത് ചീരയാണ്. IUI ചികിത്സയ്ക്ക് ശേഷം വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതിന് ക്യാബേജ്, ചീര എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. പച്ച കളറടങ്ങിയ പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ, അതിലൊക്കെ ഫോളിക് ആസിഡുകളും വിറ്റാമിൻ സിയും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഇത് നിങ്ങളുടെ അണ്ഡോൽപാദനം വർദ്ധിപ്പിക്കുകയും ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ മുരിങ്ങയില, ക്യാബേജ് എന്നിവയൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അടുത്തതായിട്ട് ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സീഡാണ് സൂര്യകാന്തി വിത്തുകൾ. ഇത് നിങ്ങൾക്ക് വറുത്തോ അല്ലെങ്കിൽ സ്മൂത്തികളിലോ സലാഡിലോ അതുമല്ലെങ്കിൽ തൈരിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. നട്ട്സ് കഴിക്കുമ്പോൾ വാൾനട്ട് മാത്രമല്ല നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ കയ്യിൽ സുലഭമായിട്ടുള്ള അണ്ടിപ്പരിപ്പ്, ബദാം, കപ്പലണ്ടി എന്നിവയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഫോളിക് ആസിഡ്, പ്രൊജസ്ട്രോൺ, അതുപോലെ തന്നെ വിറ്റാമിൻ മരുന്നുകളും കൂടെ കഴിക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ വെള്ളം കുടിക്കാൻ മറന്നു പോകരുത്. ഓരോരുത്തരെയും വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ Implantation നടന്ന് pregnant ആകാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പെട്ടെന്ന് തന്നെ pregnant ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി IUI കഴിഞ്ഞ് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതിനെപ്പറ്റിയുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും. ബായ്.